ബാബുട്ടാ.
ഓ എടി, ഞാൻ രുദ്രം വന്നേക്കണേ. ആ കേറി ഇരിക്ക്.
ഇരിക്കണമെന്നില്ല, ഷൂ അഴിക്കേണ്ടി വരുമെന്ന്.
എടാ ഞാൻ ചായ എടുക്കാടാ.
ഏയ് ചായ ഒന്നും വേണ്ട, കൊറേ വീട്ടിൽ കയറി വിളികളാണ്. അച്ഛൻ മരിച്ചതിന്റെ ആവശ്യം വിളിക്കാൻ വേണ്ടി വന്ന 16 നടത്തിയില്ലല്ല, 40 നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അതാ ഇറച്ചി മീനൊക്കെ ഉണ്ടാവൂല, കടിച്ചു പറിച്ചിരിക്ക. ഏത് ആ ആ പിന്നെ അധികം ആരെയും വിളിക്കണില്ല, കാരണം ഈ ഒരു അവസ്ഥയായോണ്ടാണ്.
അത് നന്നായി. മഹാ
മനസ്സിലായ?
അത് സാരമില്ല.
അച്ഛനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇതിലും ഗംഭീരമാക്കായിരുന്നു. ഏത് പന്നിപ്പുളി വിളിക്കായിരുന്നു. എന്താണ് വന്നേക്കൂലേ?
പിന്നെ വരാതിരിക്കും. വാപ്പന് ഞങ്ങളോട് വലിയ കാര്യമായിരുന്നു. തോണ്ടലുണ്ടാവില്ലേ?
പിന്നെ തോണ്ടില്ലാണ്ടെന്ന് 40 ബാബോട്ടാ. അപ്പൊ 40 വിളിക്കട്ടെ നമുക്ക്.
എന്നാലും 92 കഴിഞ്ഞ വാപ്പൻ എന്തിനാ ഈ കടുങ്കൈ ചെയ്തെന്നാ ഞാൻ ആലോചിക്കണം.
ഇവളുമാര് പറഞ്ഞാണ് ശരി. അവരെന്തായാലും പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ തരാൻ കൊടുത്തിട്ട് ഞാൻ വരാം.
ജയ്സേ, നീ വെറുതെ വഴക്കിനും വക്കാണത്തിനൊന്നും പോണ്ട കേട്ടോ. എടാ കർത്താവ് എന്താ നമ്മോട് പറഞ്ഞേക്കണത്? സമാധാനം.
ഓ പിന്നെ
ഞാൻ എന്തായാലും അവനോടൊന്ന് സംസാരിക്കണം.
ഒരു കാര്യമില്ല, നിനക്കെന്താ പ്രാന്താ സംസാരിക്കും.
അയ്യോ എനിക്കിന്ന് പറ്റൂല, എനിക്ക് നമ്മച്ചോടൊപ്പം കൊന്ത ചൊല്ലാനുള്ളതാടാ. ആ ചിത്തു
നീ കേറി, നമുക്കൊരു സ്ഥലം വരെ.
എവിടെടാ? എങ്ങോട്ട്?
നീ കേറ്, ഞാനല്ലേ പറഞ്ഞ.
എനിക്ക് ഇന്ന് വരാൻ പറ്റില്ലടാ, അമ്മച്ചിയോടൊപ്പം കൊന്ത ചൊല്ലാൻ പോകാനുള്ളതാ.
എടാ അതിനു മുമ്പ് ഞാൻ എത്തിച്ചേരാന്ന്.
എന്നാലും നീ പറ, എങ്ങോട്ടാ പോകാനുള്ളത്?
എടാ എന്റെ പെങ്ങളില്ലേ, അവക്ക് തലയിലിടാൻ കറ്റാർവാഴ. കറ്റാർവാഴ.
കറ്റാർവാഴയാ?
നീ നീ ചവിട്ടിക്കൊള്ളല്ലോ. ആ കേറ്.
നീ മാറിയാലേ എനിക്ക് കേറാൻ പറ്റൂ.
ഓ കേറ്.
എവിടെയാടാ?
നീ ഇവിടെ നിക്ക്, ഞാൻ പോയി വാങ്ങിട്ട് വരാം.
വരടാ.
അല്ല ഇവിടെ നിക്ക്. എന്നാ കഴിച്ചോ.
മുറുക്കാനാ? എനിക്ക് വേണ്ട, തലകറങ്ങും.
മധുരം
മീട്ടയാടാ.
മുറുക്കാൻ തീർന്നില്ലടാ.
ചോരയാടാ കോപ്പേ. കച്ചാർ പരിപാടിയായിട്ടാ നീ കാണിച്ചത്, കപൂർ പരിപാടി. എടാ മര്യാദക്ക് പ്രാർത്ഥനയ്ക്ക് പോകാൻ വേണ്ടി ഇരുന്ന് എന്നെ പിടിച്ചുകൊണ്ട് തല്ലു കൊള്ളിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ നിനക്ക്? എടാ ഒരു പെങ്കൊച്ചിന്റെ കല്യാണം മുടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കർത്താവിന് നിരക്കാത്ത പരിപാടിയാണ് കേട്ടാ. ആ അപ്പൊ കഴിഞ്ഞ കല്യാണം മുടക്കിയത് നീയാണാ?
ഞാൻ.